K S E B Pala electrical division ഉപഭോക്തൃ സംഗമം പാലാ കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. പാലാ നിയോജക മണ്ഡലം M L A Mani C Kappan അധ്യക്ഷത വഹിച്ചു. ഉപഭോക്താക്കളുടെ സംശയങ്ങൾക്കും പരാതികൾക്കും വൈദ്യുതി ബോർഡ് അധികാരികൾ മറുപടി നൽകുകയും ചെയ്തു.
ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം സമയബന്ധിതമായി പ്രദാനം ചെയ്യുക, ഉപഭോക്താക്കളുമായുള്ള ഹൃദയബന്ധം കൂടുതൽ ഊഷ്മളവും വിശ്വസ്തവുമാക്കി മാറ്റുക എന്നീ ലക്ഷ്യങ്ങളോടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ ഉപഭോക്തൃ സേവന വാരമായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി K S E B Pala Electrical Division ഉപഭോക്തൃ സംഗമം പാലാ കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. പാലാ നിയോജക മണ്ഡലം എം എൽ എ മാണി സി കാപ്പന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
കെ എസ് ഇ ബി ഇത്തരമൊരു യോഗം ഇവിടെ നടന്നിട്ടില്ല എന്ന് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞെങ്കിലും, ഇന്നേക്ക് ഒരു വർഷം, ഒന്നര വർഷം മുമ്പ് ഇങ്ങനെയൊരു യോഗം രണ്ട് മാസം കൂടുമ്പോൾ നടന്നിരുന്നു. ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും അവയ്ക്ക് പരിഹാരമുണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു യോഗമായിരുന്നു യോഗങ്ങളായിരുന്നു നടന്നിരുന്നത്. തീർച്ചയായും അത് വളരെ ഫലപ്രദമായിരുന്നു. പിന്നീട് എന്തുകൊണ്ടോ ആ യോഗം നി- ആ പരിപാടി നിന്നുപോയി. ഇപ്പോൾ വീണ്ടും ഗാന്ധി ജയന്തി പ്രമാണിച്ച് ഇപ്പോൾ ആറാം തീയതി, രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഇത്തരം ഒരു പ്രോസസ്സ് നടക്കുന്നു എന്ന് പറയുന്നതിന് പകരം എല്ലാ രണ്ട് മാസവും കൂടുമ്പോൾ കെ എസ് ഇ ബി ഒരു യോഗം വിളിക്കണം, ജനങ്ങളുടെ പരാതി കേൾക്കണം, പ്രശ്നങ്ങളുള്ളവയ്ക്ക് അത് മിനിറ്റ്സിൽ റെക്കോർഡ് ചെയ്യണം. ഈ പറയുന്ന മിനിറ്റ്സ് റെക്കോർഡ് ചെയ്യണം കേട്ടോ, മിനിറ്റ്സ് റെക്കോർഡ് ചെയ്യണം. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉൺ- എന്തുണ്ടായി എന്നുള്ളത് അടുത്ത യോഗം വരുമ്പോൾ അത് പറയുകയും ഇല്ലെങ്കിൽ എന്തുകൊണ്ടത് ചെയ്യാൻ കഴിയാതിരുന്നു എന്നതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. ആ പ്രോസസ്സ് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പരാതി വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കെ എസ് ഇ ബി. ശരിയാ, കെ എസ് ഇ ബിക്കാർ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ നാലിടത്തൂടെ കറണ്ട് പോകും. കേബിളിങ് ആണെങ്കിൽ ഈ കൊ- കൊ- കുഴപ്പം വരില്ലായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Erattupetta Sub Division Assistant Executive Engineer Sreekumar A M വിഷയാവതരണം നടത്തി. പാലാ Electrical Section Assistant Engineer Aswathy V S സുരക്ഷാ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്ത മത, സാമൂഹിക, സാംസ്കാരിക ഉപഭോക്താക്കളുടെ പ്രതിനിധികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ഇവർ ഉന്നയിച്ച സംശയങ്ങൾക്കും പരാതികൾക്കും വൈദ്യുതി ബോർഡ് അധികാരികൾ മറുപടി നൽകുകയും ചെയ്തു. പാലാ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിബിൻ ജി എസ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. രാമപുരം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റെയ്മോൾ പവിത്രൻ നന്ദിയും രേഖപ്പെടുത്തി. I four U news, Pala.